നാഗചൈതന്യയും ശോഭിതയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ തന്നെ സാമന്തയ്ക്കും സ്നേഹിക്കാൻ കഴിവുള്ള ഒരു പങ്കാളിയെ കിട്ടണമെന്ന് ആരാധകർ പറഞ്ഞിരുന്നു. താൻ അത് ആഗ്രഹിക്കുന്നതായി സാമന്ത സോഷ്യൽ മീഡിയ പോസ്റ്റും പങ്കുവച്ചിരുന്നു. നാഗചൈതന്യ സാമന്ത റൂത്ത് പ്രഭു പ്രണയവും വിവാഹവും വിവാഹമോചനവും എല്ലാം വലിയ ചർച്ചയായിരുന്നു. വിവാഹബന്ധത്തിൽ നിന്ന് വേർപിരിഞ്ഞതിന് ശേഷം നാഗചൈതന്യ ശോഭിതയെ വിവാഹം ചെയ്ത് ഇപ്പോൾ മറ്റൊരു കുടുംബജീവിതത്തിൽ ഹാപ്പിയായി മുന്നോട്ട് പോവുകയാണ്. ബന്ധം വേർപിരിഞ്ഞത് മുതൽ സാമന്ത കൂടുതലും കരിയറിൽ ഫോക്കസ് ചെയ്തു. ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നുള്ള അതിജീവനവും യാത്രയും സിനിമയും ആത്മീയതയും ഒക്കെയായിരുന്നു സാമന്തയുടെ വഴി. അതിനിടയിൽ പലപ്പോഴായി സാം വീണ്ടും വിവാഹം ചെയ്യാൻ പോകുന്നതായ ഗോസിപ്പുകൾ വന്നിരുന്നു. എന്നാൽ ഇത്തവണ വാർത്തകൾ കുറച്ചധികം ശക്തമാണ്. സംവിധായകൻ രാജ് നിഡിമോരുവുമായുള്ള സാമന്തയുടെ രണ്ടാം വിവാഹം ഉടനുണ്ടാകുമെന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ വളരെ സ്വകാര്യമായൊരു ചടങ്ങായിരിക്കും വിവാഹമെന്ന റിപ്പോർട്ടുകളുമുണ്ട്. നിലവിൽ രാജ് നിഡിമോരുവിനൊപ്പം ദുബായിലാണ് സാമന്ത. അവിടെ നിന്നും എടുത്ത് പങ്കുവച്ച ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്നാൽ ഈ വാർത്തയിൽ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നുമില്ല. രാജിനൊപ്പമുള്ള സാമന്തയുടെ പ്രണയ ഗോസിപ്പുകൾ വരാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. അത് സാമന്തയോ രാജ് നിഡിമോരുവോ നിഷേധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചുകൊണ്ടേയിരുന്നു. ഇതിനെല്ലാം മറുപടി എന്നോണം രാജ് നിദിമോരുവിന്റെ ഭാര്യ പങ്കുവെക്കുന്ന ഇൻസ്റ്റഗ്രാം സ്റ്റോറികളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. സാമന്ത എന്ത് തന്നെ ആയാലും നല്ലൊരു കുടുംബജീവിതം അർഹിക്കുന്നു, നടിക്ക് മികച്ച ഒരു പങ്കാളിയെ കിട്ടണം എന്നൊക്കെ ആശംസിക്കുന്ന ആരാധകരുണ്ട്. അതേസമയം വിവാഹിതനും അച്ഛനുമായ ഒരാളെ തന്നെ വിവാഹം ചെയ്യുന്നതിൽ സാമന്തയോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്നവരുമുണ്ട്. Family man, Citadel, Honey Bunny എന്നിങ്ങനെയുള്ള വെബ് സീരീസുകളുടെ സംവിധായകരിൽ ഒരാളാണ് രാജ് നിഡിമോരു. ഈ പരിചയമാണ് സാമന്തയും രാജ് നിഡിമോരുവിനെയും തമ്മിൽ അടുപ്പിച്ചതും. പിക്കറ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ പുറത്തു വന്നതോടെ ഗോസിപ്പുകളും ആരംഭിക്കുകയായിരുന്നു.